എന്തിനാണ് ഉമാ തോമസ് ഓടിച്ചതെന്നറിയില്ല. എം എൽ എക്കൊപ്പം വന്ന തൃക്കാക്കര നഗരസഭാ അധ്യക്ഷൻ രാധാമണി പിള്ള, തൃക്കാക്കര നഗരസഭാ സ്ഥിരം സമിതി chairman Noushad Pallichi, Joseph Alex, M S Anilkumar, Xavier Thayankari എന്നിവർ ഓഫീസിലേക്ക് ഇടിച്ചു കയറുന്നത് കണ്ടു. ഇനി എങ്ങാനും അവരറിഞ്ഞു കാണുമോ എന്റെ ആളാണ് പുതിയ തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എന്ന്? എന്തായാലും നോക്കാനൊന്നും സമയമില്ല, രക്ഷപ്പെടുക തന്നെ. അങ്ങനെ ഉമാ തോമസ് എം എൽ എയുടെ അനുയായികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തിയെന്ന് ആരോപിച്ച് എറണാകുളം ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസിന് ഓഫീസിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. എന്റെ സോണിയാഗാന്ധി, ഈ കോൺഗ്രസിൽ എന്നും തമ്മി തല്ലും ബഹളവും മാത്രമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. ഇത്രയും അധപ്പതിച്ച ഒരു പാർട്ടി കേരളത്തിൽ വേറെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. വാക്പോരും കയ്യാങ്കളിയും അവർക്കൊരു അലങ്കാരമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അല്പമെങ്കിലും വിവരവും വിവേകവും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറുകയില്ല. കഴിഞ്ഞ ദിവസം നവകേരള സദസ്സ് സംഘടനാ സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എസ് അനിൽകുമാറിനെ നീക്കി പകരം മറ്റൊരാളെ നിയമിച്ചത് ചോദ്യം ചെയ്യാൻ എം എൽ എയും സംഘവും എത്തിയതോടെയാണ് സംഘർഷം തുടങ്ങിയത്. ഷിയാസ് ചോദിച്ചു വാങ്ങിയതാണെന്ന് വ്യക്തം. നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിന് പുറത്താക്കിയ എം എസ് അനിൽകുമാറിന് പകരം പുതിയ പ്രസിഡന്റായി ബാബു ആന്റണിയെ ഡി സി സി പ്രസിഡന്റ് നിയമിച്ചതിനെ ഇവർ ചോദ്യം ചെയ്തു. ഷിയാസ് ന്യായീകരിക്കാൻ ശ്രമിച്ചതോടെ എം എൽ എയും പ്രവർത്തകരും ക്ഷുഭിതരായി. പ്രവർത്തകരിൽ ചിലർ ഷിയാസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പോലീസ് സ്റ്റേഷനിലെ ഷോ ഞങ്ങളോട് ഇറക്കരുതെന്ന് പറഞ്ഞ പ്രവർത്തകർ ധൈര്യമുണ്ടെങ്കിൽ പുറത്തൊറ്റയ്ക്ക് വരാനും വെല്ലുവിളിച്ചു. ഓഫീസിലുണ്ടായിരുന്ന മറ്റുള്ളവർ ഇടപെട്ടു. ഇതിനിടെ ഷിയാസ് ഓഫീസിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു. ഉമാ തോമസ് എം എൽ എയുടെ അനുയായിയാണ് നടപടി നേരിട്ട എ ഗ്രൂപ്പുകാരനായ എം എസ് അനിൽകുമാർ. I ഗ്രൂപ്പുകാരനും തൃക്കാക്കര ബ്ലോക്ക് പ്രസിഡന്റുമായ റാഷിദ് ഉള്ളമ്പള്ളിയാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. തുടർന്ന് അനിൽകുമാറിനെ K P C C president suspend ചെയ്തു. അവസരം മുതലാക്കി ഡി സി സി പ്രസിഡന്റ് മണ്ഡലം പ്രസിഡന്റായി ബാബു ആന്റണിയെ നിയമിച്ചു. എ വിഭാഗക്കാരനായാണ് ബാബു ആന്റണി അറിയപ്പെടുന്നത്. എന്നാൽ അടുത്തിടെയായി ഐ വിഭാഗത്തിനോട് മമതയെന്ന് എ വിഭാഗം പറയുന്നു. നേരത്തെ K P C C president K സുധാകരനെ കണ്ട എ വിഭാഗം നേതാക്കൾ പുതിയ മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുമ്പോൾ ഉമാ തോമസിന്റെ അഭിപ്രായം കൂടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യം പരിഗണിക്കണമെന്ന് സുധാകരൻ ഷിയാസ് നിർദ്ദേശവും നൽകി. എന്നാൽ ഇതെല്ലാം അവഗണിച്ചതോടെയാണ് ഡി സി സി പ്രസിഡന്റിന്റെ നടപടി അംഗീകരിക്കാനാകില്ലെന്നും അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം കോൺഗ്രസുകാർ ഉമാ തോമസിനെ സമീപിച്ചത്. ഇത്രേ ഉള്ളൂ കാര്യം. അതിനാണ് മാഷെ ഷിയാസിനെതിരെ എം എൽ എയും അനുയായികളും തിരിഞ്ഞത്. അല്ലെങ്കിലും ഉമാ തോമസിനോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് ഇനിയെങ്കിലും ഷിയാസ് ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.